ഡോ. പ്രേംകുമാർ, നേരത്തെ താങ്കൾ പറഞ്ഞ ആ അർത്ഥത്തിൽ KC Venugopal പറഞ്ഞതിന് മറ്റൊരു വശമുണ്ട് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ. അത് ഏത് രീതിയിലാണോ നിലമ്പൂരിൽ കോൺഗ്രസിന് ആര്യാടൻ ഷൗക്കത്തിന് പ്രശ്നമാകുന്നത്, അതുപോലെ തന്നെ മറ്റൊരു വശം കൂടി അവിടെയുണ്ട്. ഏതെങ്കിലും കാരണവശാൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി നിലമ്പൂരിൽ വിജയിച്ച് ആര്യാടൻ ഇതെങ്ങനെ കൈയടക്കി വെച്ചിരുന്നു, അതുപോലെ ആര്യാടൻ്റെ മകനും ഇനി നിലമ്പൂരിൽ ഇതിങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ അത് ലീഗിന് എത്രമാത്രം താല്പര്യമുള്ള കാര്യമാണ് എന്നുള്ളത് അതും വലിയ രീതിയിൽ രാഷ്ട്രീയ വിശകലനം നടത്തപ്പെടുന്നൊരു വിഷയമാണ്. ആ അർത്ഥത്തിൽ കൂടി ഈ വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ കത്തിപ്പടരുകയാണല്ലോ. ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒരു ബന്ധം കഴിഞ്ഞ 2 ദിവസങ്ങളിൽ മാധ്യമങ്ങൾ ചോദിച്ചത് ഇഷ്ടപ്പെടാത്തവരാണ് ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് തട്ടിക്കയറുന്നത് കണ്ടത്. എന്താണ് മാധ്യമങ്ങൾ വടക്കേ ഇന്ത്യയിലെ മാധ്യമങ്ങളെപ്പോലെ ഇവിടെ പെരുമാറുന്നത് എന്നൊക്കെ വിഷ്ണുനാഥും ഷാഫിയും ഒക്കെ ചോദിക്കുന്നത് കേട്ട് അത്ഭുതപ്പെട്ടു നമ്മളിന്ന്.
അല്ല, അത് പറയാം. അതിന്റെ മുന്നേ എൻ്റെ സുഹൃത്ത് ശ്രീകുമാറിന്റെ ഒരു പതിവ് രീതിയാണ്, അദ്ദേഹത്തിന് സൗകര്യപ്രദമായ രീതിയിൽ വസ്തുതകളല്ലാത്ത കാര്യങ്ങൾ നല്ല വസ്തുതകൾ പോലെ പച്ച കള്ളം തട്ടിവിടും. എന്നിട്ട് പിടിക്കപ്പെട്ടാൽ മനോഹരമായിട്ട് ചിരിക്കും. അതേ ഇവിടെ ആദ്യം പറഞ്ഞു ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന്. ദേശാഭിമാനി റിപ്പോർട്ട് വായിച്ചപ്പോൾ അദ്ദേഹം കൂളായിട്ട് പറഞ്ഞു ഞാൻ തൃശ്ശൂരാണ് ഇരിക്കുന്നതെന്ന്. കേരളം മുഴുവൻ കാണുന്ന ചർച്ചയാണല്ലോ. KC Venugopal മലപ്പുറത്തിന്റെ കോൺഗ്രസ്സുകാരനും അല്ലല്ലോ. അതേപോലെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമാണ് ഷാബു പ്രസാദ് BJPയുടെ നേതാവാണെന്നുള്ളത്. BJPയുടെ വക്താവുമല്ല. ഞാൻ പറയണത് കഴിഞ്ഞ ആഴ്ച മനോരമ ന്യൂസിൽ ഒരു ചർച്ചയിൽ VK Sanoj CPM പ്രതിനിധി ഷാബു പ്രസാദിനെ പറ്റി RSS സഹയാത്രികൻ, RSS version പറയുന്ന ആളെന്ന് പറഞ്ഞപ്പം അദ്ദേഹം കടുത്ത് വിയോജിച്ചു. ഞാൻ BJPയുടെ പ്രതിനിധിയോ RSSന്റെ പ്രതിനിധിയോ അല്ല, അങ്ങനെയല്ല എന്നെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുള്ളത്, ആ വേർഷൻ പറയുന്ന ആള് എന്നുള്ള രീതിയിലാണ്. അദ്ദേഹത്തിന് ഔദ്യോഗികമായിട്ട് BJPയുമായിട്ടോ RSSുമായിട്ടോ അഫിലിയേഷൻ, ഔദ്യോഗികമായിട്ട് അഫിലിയേഷൻ ഇല്ല. പല കാര്യങ്ങളിലും അദ്ദേഹം RSSനെയും BJPയെയും പ്രതിക്കൂട്ടിലാക്കുന്ന ഡയലോഗുകൾ പറയാറുമുണ്ട്. എന്തോ തരത്തിൽ BJPയോടുള്ള വിയോജിപ്പ് കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഷാബു പ്രസാദ് ഫേസ്ബുക്കിൽ അത് എഴുതിയിട്ടുള്ളത്. കാരണം എന്നെ പറ്റി CPMകാരെന്ന് പറഞ്ഞാൽ ഞാനോ ശ്രീകുമാറിനെ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ അദ്ദേഹമോ അല്ല എന്ന് പറയില്ല. പക്ഷെ ഷാബു പ്രസാദ് അങ്ങനെ പോലുമല്ല. ആ ഫാക്ടിനെ കളവാക്കിയിട്ട് പറയുകയാണ് ശ്രീകുമാർ ചെയ്യുന്നത്. അറിയാതെ പറയുന്നത് അല്ല, അറിഞ്ഞുകൊണ്ട് പറയുന്നതാണ്. പിന്നെ മുസ്ലിം ലീഗിന് ഇതിനകത്തുള്ള ഒരു സ്ലോനെസ് ഉണ്ടല്ലോ, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാനുള്ള ഒരു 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 ഉത്സാഹക്കുറവ് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്താന്ന് വെച്ചാല് PV Abdul Wahab നോക്കൂ, മുസ്ലിം ലീഗിന്റെ ദേശീയ ട്രഷററാണ്, നിലമ്പൂരുകാരനാണ്. എം സ്വരാജ് സ്ഥാനാർത്ഥിയായതിനു ശേഷമാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ പണ്ടേ പലവട്ടം പറഞ്ഞിട്ട് നിലമ്പൂരിൽ മത്സരിക്കണമെന്ന്, സ്വരാജ് മത്സരിക്കണമെന്ന്. നോക്കൂ, മുസ്ലിം ലീഗിന്റെ നേതാവാണ്. ഷാഫി ചാലിയം ഒരു ചാനൽ ചർച്ചയിലാണ് വളരെ കൂളായിട്ട് പറഞ്ഞിട്ടുള്ളത്. KM Shaji കുറച്ച് മുമ്പാ പറഞ്ഞിട്ടുള്ളത്, വേറെ ഏത് നേതാവിന് നിങ്ങളുടെ കൂട്ടത്തിലേക്ക് വേണമെന്ന് ചോദിച്ചാൽ എന്ന് ചോദിച്ചപ്പോ സ്വരാജ് അത് നമുക്ക് ഒഴിവാക്കാം പറയുന്നതാണ്, നല്ല കാര്യമാണ്.
പക്ഷേ ഷാഫി ചാലിയത്തിനെയോ വഹാബിനെയോ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല എന്ന് ഈ നിമിഷം വരെ മുസ്ലിം ലീഗിന്റെ ആളുകൾ പറഞ്ഞിട്ടില്ല. ഒരു തങ്ങൾ മാത്രമാണ് ഹജ്ജിന് പോയിട്ടുള്ളത്. തങ്ങൾ കുടുംബത്തിൽ നിന്ന് പോലും ഒരാൾ പോലും പരിപാടി പങ്കെടുത്തിട്ടില്ല എന്നാണ്. അതിന് PK Firoz എന്ന് പറയുന്ന മറുപടി എന്താണെന്നറിയോ? ചൊവ്വാഴ്ച പൊതുവെ തങ്ങന്മാർ എവിടെയും പോവാറില്ല എന്നാ. ചൊവ്വാഴ്ച അല്ലല്ലോ കൺവെൻഷൻ അതിന്റെ തലേദിവസമായിരുന്നു. അപ്പം അവരുടെ ഒരു മെല്ലെപ്പോക്കുണ്ട്. കാരണം നിലമ്പൂരിന്റെ മണ്ണിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞ ഒരാള് ഉഗ്രപ്രതാപിയായി വാഴുന്നത് ലീഗിന് ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് ശരിയല്ല എന്ന് പറഞ്ഞതിന് ശേഷവും അൻവറിനെ അനുനയിപ്പിക്കാൻ ലീഗ് ശ്രമിച്ചുകൊണ്ടേയിരുന്നത്, അവസാന നിമിഷം വരെ ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. കഴിഞ്ഞ ദിവസം വരുന്ന വാർത്തകൾ എന്താ പറയുന്നത്? VD സതീശന്റെ കടുംപിടുത്തത്തിനോട് ലീഗിന് വിയോജിപ്പുണ്ടെന്നാ. VD Satheesan വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് ആണ്, പൊളിറ്റിക്കൽ ഫൈറ്റ് മാത്രമാണ് എന്ന്. പക്ഷേ KC Venugopal അടക്കം K മുരളീധരനും K സുധാകരനും വന്നിട്ടില്ല നിലമ്പൂരിൽ. അതായത് ആര്യാടൻ ഷൗക്കത്തിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ ഇവരവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് അല്ലാത്ത വേറെന്തോ രീതിയിൽ ഇതിനെ കൊണ്ടുപോവാൻ UDFന്റെ ഉള്ളിൽ തന്നെയുള്ള ആളുകൾക്ക് താല്പര്യമുണ്ട്, അഥവാ ഷൗക്കത്ത് അങ്ങനെ ജയിക്കണമെന്ന് വിചാരിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ സൂചനകൾ കാണാനുണ്ട്, വളരെ കൃത്യമായ സൂചനകൾ. അതൊരു പൊളിറ്റിക്കലി ശരിയല്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം PV Anwar Shoukath ശരിയല്ല എന്ന് പറഞ്ഞതിന് ശേഷവും കെ സുധാകരൻ പറഞ്ഞെന്താ, അങ്ങനെ പറയുന്നതിന് കുഴപ്പമില്ല, അയാൾ വേറെ പാർട്ടിയുടെ ആളാണെന്നാണ്. അതുപോലെ വലിയൊരു തമാശ, നമ്മൾ പണ്ടേ പറയുന്ന ഒരു ചോദ്യമല്ലേ, വെറും വയറ്റിൽ എത്ര ഇഡ്ഡലി കഴിക്കാം എന്ന് ചോദിക്കുന്ന പോലെയാണ് ഒരാൾക്കെതിരെ ഒരു മുന്നണിക്ക് എത്ര തവണ വാതിലടയ്ക്കാൻ പറ്റും? ഒരു 10 ദിവസമായി നമ്മളിത് കേൾക്കുന്നു, അൻവറിനെതിരെ വാതിലടച്ചു, പകല് വാതിലടയ്ക്കും, രാത്രി വാതിൽ തുറക്കും, പിറ്റേസം രാവിലെ പിന്നെയും VD Satheesan വന്നിട്ട് പറയും വാതിലടച്ചു, പിന്നെയും വാതിൽ തുറക്കും. ഇപ്പോഴും അവർ പറയുന്നത് എന്താണെന്നറിയോ? ശ്രീകുമാർ പറയുന്നത് നോമിനേഷൻ പിൻവലിച്ചാൽ പോലും ചേർക്കില്ല. അതുപോലും ആലോചിക്കുന്നുണ്ട്. വിചിത്രമായ മറ്റൊരു കാര്യം, രസകരമായ മറ്റൊരു കാര്യം, 2 പത്രികകൾ തള്ളിപ്പോയി എന്നുള്ളതാണ്. TMCയുടെ ബാനറിൽ TMCയുടെ പേരിൽ അൻവർ കൊടുത്ത പത്രിക തള്ളിപ്പോയി. എന്താ തള്ളിപ്പോയെന്നറിയോ? 10 പേര് ഒപ്പിടേണ്ടുന്ന പത്രികയിൽ ഒരാളെ ഒപ്പിട്ടിട്ടുള്ളൂ. അതറിയാത്ത ആളല്ലല്ലോ PV Anwar. രണ്ടാമത് തള്ളിപ്പോയ പത്രിക SDPIയുടേതാണ്. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചതിന് ശേഷം ഞങ്ങളുടെ സ്ഥാനാർത്ഥി വിജയിച്ചു എന്ന് പറഞ്ഞ് പ്രകടനം നടത്തിയ SDPI സ്ഥാനാർത്ഥിയുടെ പത്രികയും തള്ളിപ്പോയി. 2 പത്രികകൾ അതിനാടകീയമായി തള്ളിപ്പോയി. ഇതെല്ലാം വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ് എന്നുള്ളത് വിശ്വസിക്കണമെങ്കിൽ കോൺഗ്രസ്സുകാരുടെ ബുദ്ധിയുള്ള ആളുകൾ പോലും അത് വിശ്വസിക്കില്ല. എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ആര്യാടൻ, അതാ ഞാൻ പറഞ്ഞത്, PV Anwar ആയിരുന്നാലും കോൺഗ്രസിനുള്ളിലുള്ള പലർക്കും എം സ്വരാജ് ജയിക്കണമെന്നുള്ളതല്ല, ആര്യാടൻ ഷൗക്കത്ത് ജയിക്കേണ്ടതില്ല എന്നുള്ള വിചാരമുണ്ട്. അവരത് വളരെ കൃത്യമായിട്ട് വെളിവാക്കുന്നുണ്ട്. അത് ഇനി എങ്ങനെയാണ് ഗ്രൗണ്ട് ലെവൽ പൊളിറ്റിക്സിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് കൂടിയാണ് നമ്മൾ അവിടെ കാണേണ്ടത്. VD Satheesan കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ടെങ്കിൽ പോലും, കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ പണിയെടുക്കുന്നുണ്ടെങ്കിൽ പോലും, അയാൾക്കെതിരെയുള്ളൊരു പടനീക്കത്തിന്റെ സൂചനയായിട്ട് ഒരു മാർഗമായിട്ട് ഈ ഇലക്ഷനെ കാണുന്ന ആളുകൾ ഇവരുടെ ക്യാമ്പിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ സത്യം.